വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കത്തി നശിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങരംകുളം കക്കിടിപ്പുറം വടക്കേപ്പുരയ്ക്കൽ രാമചന്ദ്രന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് തീവെച്ച് നശിപ്പിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. സംഭവത്തെ തുടർന്ന് ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് രാമചന്ദ്രൻ.
രാത്രി ഒരു 1:30-ഒക്കെ ആകുമ്പോൾ എന്തോ പൊട്ടിത്തെറിക്കണ സൗണ്ട് കേട്ടിട്ടാണ് ഏട്ടൻ എണീറ്റത്. എന്നിട്ട് എന്നെ വിളിച്ച് ഞങ്ങൾ പുറത്ത് ഇറങ്ങി നോക്കുമ്പോൾ ആകെ തീയും പുകയായിരുന്നു. അങ്ങനെ വണ്ടി കത്തുക. ഞങ്ങൾ വേഗം മോട്ടർ ഇട്ടിട്ട് തീ കെടുത്തി. തീ മാത്രമല്ല, വീടിൻ്റെ മുകളിലേക്കൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു തീ. ഉമ്മറത്തുള്ള കുട്ടിയുടെ ബാഗും പുസ്തകവും അങ്ങനത്തെ ഒക്കെ കത്തിപ്പോയി. പിന്നെ അപ്പം തന്നെ ഏട്ടാ ആരേലും വിളിക്കുക പറയുന്നുണ്ട്. നമുക്ക് ആ നേരത്ത് ആരേലും വിളിക്കാനും പറ്റുന്നില്ല. ഞാൻ നേരെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവർ അപ്പം തന്നെ വന്നു രണ്ടാൾ. എന്നിട്ട് ഇതൊക്കെ എടുത്ത് നോക്കിപ്പോയി. അയൽവാസികളോടൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ്.
പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Edappal.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം. valanchery നിസാർ ഹോസ്പിറ്റലിൽ നിന്നും നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. BVoc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.